കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കാരണം അതും ഒരു വലിയ ശക്തിയാണ്. ജീവിതത്തിലെ എല്ലാ വാതിലുകളും അടയുമ്പോൾ വിശ്വാസത്തിന്റെ വാതിൽ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ തുറന്നിടുകയാണ് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതിലൂടെ. അത് പഠിപ്പിക്കുന്നില്ലെങ്കിൽ അതൊരു വലിയ ശുഷ്കതയാണ് അവരുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ എപ്പോഴും നിങ്ങൾ പള്ളി കൊണ്ടുവരണം. പിള്ളേർ കരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പള്ളി കൊണ്ടുവരണം. കുഞ്ഞുങ്ങൾ പള്ളി വന്ന് ഈ പള്ളിയിലെ പ്രാർത്ഥനയും ഇവിടുത്തെ പാട്ടും ഇവിടുത്തെ കുന്തിരിക്കത്തിൻ്റെ സുഗന്ധവും ഇതെല്ലാം അവര് ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട് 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 അവർ ദേവാലയവുമായിട്ടൊരു നല്ലൊരു ബന്ധം രൂപീകരിച്ച് കഴിയുമ്പോൾ അതൊരു വലിയ ശക്തിയായിട്ട് അവർക്ക് മാറുകയാണ്. അവരറിയാതെ പ്രാർത്ഥിക്കാൻ പഠിക്കും, അവർ ബൈബിള് വായിക്കാൻ പഠിക്കും, അവര് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് പഠിക്കും. അതിലൂടെ അവർക്കൊരു വലിയ കരുത്ത് കിട്ടുകയാണ്. ദൈവം കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്ത. നമ്മളൊക്കെ കാണിക്കുന്ന ഒരു മണ്ടത്തരം എന്നാണെന്നറിയാമോ? നമ്മളൊരു യാത്ര പോയി രാത്രിയിൽ താമസിച്ച് വന്നു എന്ന് വിചാരിക്കുക. വീട്ടിൽ ആദ്യം വേണ്ടെന്ന് വെക്കുന്നത് എന്തായിരിക്കും? പെട്ടെന്ന് പറഞ്ഞു, പ്രാർത്ഥനയാണ് വേണ്ടെന്ന് വെക്കുന്നത്. അത് പ്രഖ്യാപിക്കുന്ന അപ്പനുമായിരിക്കും. ഇന്ന് കുടുംബ പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നതല്ല. പുള്ളി ഇത് പ്രഖ്യാപിക്കാൻ മാത്രമേ കാണത്തുള്ളൂ, പുള്ളി ചൊല്ലാനൊന്നും കാണത്തില്ല. ഇതില്ല എന്ന് പ്രഖ്യാപിക്കാൻ, അവധി പ്രഖ്യാപിക്കുന്ന ഗവൺമെന്റിനെ പോലാണ് പുള്ളിക്കാരൻ ഈ കുടുംബ പ്രാർത്ഥന ഇല്ലായിരിക്കും എന്ന് പ്രഖ്യാപിക്കും. കുട്ടികളെല്ലാം കൂടെ thank you പപ്പ എന്ന് പറയും. പ്രാർത്ഥന മാറ്റി കൊടുക്കും. കാരണം ഇത് വലിയ ഭാരമാണേ. അപ്പോ അപ്പൊ പിള്ളേർക്ക് കിട്ടുന്ന മെസ്സേജ് എന്താണ്? ഓ, പ്രാർത്ഥിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് രണ്ട് ദിവസം പ്രാർത്ഥിച്ചില്ലെന്ന് വെച്ചാൽ ആകാശം ഇടിഞ്ഞ് താഴെ വീഴില്ല. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്, അമ്മമാരുടെ തോളത്ത് കിടന്ന് ഉറങ്ങുന്ന കുഞ്ഞിനെ യാത്രയിൽ ക്ഷീണിച്ച് കൊച്ചു സുഖമായിട്ട് കിടന്നുറങ്ങാം, അതിനെ കുത്തി എഴുന്നേപ്പിച്ച് ഫ്രിഡ്ജിലിരിക്കുന്ന ഭക്ഷണമെല്ലാം എടുത്ത് ചൂടാക്കി അതിൻ്റെ വായി വെച്ച് തിരികെയിട്ട് അതിനെ കൊണ്ട് തീറ്റിച്ചിട്ടേ കിടത്തി ഉറങ്ങത്തുള്ളൂ. അപ്പൊ കൊച്ചിന് അറിയാതെ തന്നെ ഒരു മെസ്സേജ് കിട്ടും, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ചത്തുപോകാൻ സാധ്യതയുണ്ട്, പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇങ്ങനെയാണ് ഈ പിള്ളേർ നമ്മൾ പറയുന്നത് മാത്രമല്ലല്ലോ കേൾക്കുന്നത്, നമ്മൾ അവരെ എന്താണ് ചെയ്ത് കാണിക്കുന്നത് അതല്ലേ അവരുടെ തലയിലുള്ളത്. അപ്പോ ഈ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായിട്ട് മാറുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതിലൂടെ എന്താണ് കിട്ടുന്നതെന്നറിയാമോ? കുഞ്ഞുങ്ങൾക്കറിയാതെ അവർക്കൊരു ഡിസിപ്ലിൻ കിട്ടുകയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നവരെത്ര പേരുണ്ട്? ഞാനിപ്പം പള്ളിയിൽ പള്ളികളിലൊക്കെ ചെന്നാൽ വലിയ വലിയ കാര്യങ്ങളൊന്നും ചോദിക്കാറില്ല. കുഞ്ഞുങ്ങളോട് ചോദിക്കും, മക്കളെ രാവിലെ എഴുന്നേറ്റാ ഉടനെ കുരിശ് വരയ്ക്കുന്നവർ എത്ര പേരുണ്ട്? നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു പ്രത്യേകത, നിങ്ങൾ സത്യമേ പറയത്തുള്ളൂ. വളരെ കുറച്ച് പിള്ളേർ മാത്രമേ കൈപൊക്കത്തുള്ളൂ. അവർക്കങ്ങനെ അവർ ആരും പറഞ്ഞിട്ടില്ല. രാവിലെ എഴുന്നേറ്റാണ് കുരിശ് വരയ്ക്കണമെന്ന് ഇപ്പം ആരാ പറഞ്ഞേ ഞങ്ങളോട് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ നമ്മളെ മിഴിച്ച് നോക്കും. ഞങ്ങളോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല അങ്ങനെ. ഇപ്പൊ രാവിലെ എഴുന്നേക്കണമെന്നും എഴുന്നേറ്റാ ഉടനെ തമ്പുരാനെ ഓർക്കണമെന്നും അതൊരു വലിയ ഡിസിപ്ലിനാണ്. തുടക്കം അതൊരു അച്ചടക്കത്തോടുകൂടി ആരംഭിക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാനായിട്ട് ഒരുമിച്ച് കൂടുന്നു. അത് അവരുടെ ഉള്ളിലൊരു അച്ചടക്കം വളർത്തുകയാണ്. ഞായറാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ ഒരൊന്നര മണിക്കൂർ തമ്പുരാന് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കും. അതൊരു അച്ചടക്കമാണ്.
പിന്നെ അച്ചടക്കം പാലിക്കാനുള്ള കുഞ്ഞുങ്ങളുടെ ഏറ്റവും നല്ലൊരു പരിശീലനമാണ് എന്താണ്? ഒന്നര മണിക്കൂർ മിണ്ടാതെ വന്നിരിക്കണ്ട ഇവിടെ, നിസ്സാര കാര്യമാണ്. പള്ളി വന്നാൽ വർത്താനം പറയാൻ പറ്റുമോ? അപ്പോ അങ്ങനെയും അവർ അച്ചടക്കം പഠിക്കുകയാണ്. അപ്പൊ ഒരു നല്ലൊരു ഡിസിപ്ലിൻഡ് ലൈഫ് പഠിക്കുകയാണ് അവർക്ക് ആത്മീയ ജീവിതത്തിലൂടെ. ആത്മീയതയുള്ളവൻ അച്ചടക്കമുള്ളവനാണ്. അത് കുറച്ചും കൂടെ കൂടുമ്പോഴാണ് സന്യാസം, പൗരോഹിത്യം അങ്ങനെയൊക്കെ പോകുന്നത്. വളരെ ചിട്ടയായ ആത്മീയ ജീവിതത്തിലൂടെ അവർ അതിൻ്റെ വിവിധ പടികൾ കയറി പോവുകയാണ്. അപ്പോൾ ഈ പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് ഒരു ഒരു ആത്മീയമായ ചിട്ട എന്നുള്ളതിൻ്റെ അപ്പുറത്ത് അവരുടെ ഭൗതിക ജീവിതത്തിനും ഒരു നല്ല ഡിസിപ്ലിൻ ഉണ്ടാക്കി കൊടുക്കുന്നു. വൃത്തിയും വെടുപ്പുമുള്ള ഒരു കുടുംബ ഒരു ജീവിതം രൂപീകരിക്കാൻ ഈ പ്രാർത്ഥന അവരെ സഹായിക്കുകയാണ്. പ്രാർത്ഥിക്കാൻ അറിയാവുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ എവിടെ വേണമെങ്കിലും വിട്ടു, അവർ വൈകുന്നേരം ആകുമ്പോൾ കൊന്തയൊല്ലും, അവർ പ്രാർത്ഥിക്കും, അത് അവരുടെ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കും, അവർ നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ജീവവായു പോലെ പ്രധാനപ്പെട്ടതാണ് ഈ പ്രാർത്ഥന എന്നുള്ളൊരു ബോധ്യം കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതല്ലെങ്കിൽ അവര് ഈ ഭൗതിക കാര്യങ്ങളുടെ മാത്രം പിന്നാലെ പോവുകയും ആരെയും റെസ്പെക്ട് ചെയ്യാൻ അറിയത്തില്ല, അല്ലെ? പ്രാർത്ഥനയിലൂടെ ദൈവത്തെ ആദരിക്കാൻ പഠിപ്പിക്കുകയാണ്. അതിലൂടെ ദൈവത്തെ മാത്രമല്ല നിങ്ങളെയും അവർ ആദരിക്കും, നിങ്ങളോട് നന്ദിയുള്ളവരാവും, അധ്യാപകരോട് നന്ദിയുള്ളവരാവും, പള്ളിയിലച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും നന്ദിയുള്ളവരാവും. അങ്ങനെ ഒരു നന്ദിയുടെ ഒരു സംസ്കാരവും കൂടെ നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുകയാണ്. മക്കളെ, പപ്പായുടെയും മമ്മിയുടെയും ജീവിതത്തിൽ ഏറ്റവും സജീവമായി നിന്ന് ഞങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്ന് എന്ത് വെച്ചാൽ നമ്മുടെ ദൈവമാണ്, ദൈവത്തെ മറന്നു പോകരുത്. അതാണ് നമ്മൾ പിള്ളേരോട് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ പ്രാർത്ഥിക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുകയല്ല ചെയ്യേണ്ടത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത്, ഞങ്ങളെ ശക്തിപ്പെടുത്തിയത് ദൈവമാണെന്ന് അവരോട് നിങ്ങൾ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരുന്നു, അവർ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചോളും. അപ്പോൾ അങ്ങനെ വളരെ സ്വാഭാവികമായ വളരെ പോസിറ്റീവായ ഒരു ഒരു സമീപനത്തിലൂടെ കുഞ്ഞുങ്ങളെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതുപോലെ തന്നെ സമാധാനമുള്ള കുടുംബങ്ങൾ രൂപീകരിക്കുക. അങ്ങനെ പോകുന്ന ഒരു ഒരു കുടുംബം തീർച്ചയായിട്ടും നല്ല സമാധാനമുള്ള കുടുംബം, പ്രാർത്ഥിക്കുന്ന കുടുംബം, നല്ല ആരോഗ്യമുള്ള ഒരു കുടുംബമായിട്ട് മാറുകയാണ്. അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെന്നല്ല, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ ഒരുമിച്ച് നിന്ന് നേരിടും. സാരമില്ല, ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല, നമുക്കത് നേരിടാമല്ലോ. അതല്ലേ നമ്മൾക്ക് മക്കൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ആത്മവിശ്വാസം. അങ്ങനെ ഒരു ആരോഗ്യകരമായ കുടുംബ ജീവിതം നയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. വിലാപങ്ങളുടെ പുസ്തകത്തിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. ദൈവത്തിന്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമാണ്. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമാണ്. നമുക്ക് ഈ പഴയ സ്നേഹം എന്ന് പറയുന്നൊന്നുമില്ല. സ്നേഹത്തിനൊരു വളർച്ചയുണ്ടാകും. അത് ഒഴുകുന്ന പുഴ പോലെയാണ് സ്നേഹം. കെട്ടിക്കിടക്കുന്ന ഒന്നല്ല. വെള്ളം കെട്ടിക്കിടന്നുള്ള കുഴപ്പം എന്നാണെന്നറിയോ? കുറേ നാൾ കഴിയുമ്പോൾ അത് വെള്ളമല്ലാതാവും. വെള്ളത്തിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം അതിന് നഷ്ടപ്പെടും. എന്നിട്ട് അതിനകത്ത് കൊതുക് പെരുകും, അത് കൊള്ളത്തില്ല, അത് കുടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നമാകും. ഒഴുക്കില്ലാത്ത വെള്ളം പോലെയല്ല നമ്മുടെ ജീവിതം, ഒഴുകുന്ന പുഴ പോലെയാണ് നമ്മുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹം വളരണം. എല്ലാ സ്നേഹവും ആരംഭിക്കുന്നത് ശാരീരികമായ അടുപ്പത്തിൽ നിന്നാണ്. ഒരമ്മയും കുഞ്ഞും ഏറ്റവും നല്ല ഉദാഹരണമാണ്. കുഞ്ഞിൻ്റെ ചിന്ത എന്താണെന്നറിയാമോ? ആദ്യത്തെ ആറു മാസത്തിനുള്ളിൽ അമ്മ കുഞ്ഞിൻ്റെ ഭാഗമാണെന്നാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിന്റെ ഭാഗമാണ് അമ്മയെന്നാണ് ഈ കുഞ്ഞിൻ്റെ ചിന്ത. അത് കഴിയുമ്പോഴാണ് പതുക്കെ പതുക്കെ അമ്മയെന്ന് പറയുന്നത് വേറൊരു വ്യക്തിയാണെന്നും ഒക്കെയുള്ള ബോധത്തിലേക്കൊക്കെ വരുന്നത് പതുക്കെയാണ്. പക്ഷെ ആദ്യത്തെ നാളുകളിൽ അങ്ങനെ അപ്പോൾ എപ്പോഴും അമ്മയോട് ഒട്ടിച്ചേർന്നുള്ളൊരു ജീവിതമാണ്. ശാരീരികമായ അടുപ്പത്തിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. പിന്നീടത് മാനസികമായ അടുപ്പമായിട്ട് മാറും. മാനസികമായ അടുപ്പം എന്ന് പറയുന്നത് ഞങ്ങൾ ശാരീരികമായിട്ട് അടുപ്പത്തിലല്ലെങ്കിലും ഞങ്ങൾ അകന്നിരിക്കുവാണെങ്കിലും ഞങ്ങളുടെ മനസ്സുകൾ തമ്മിലൊരു അടുപ്പമുണ്ട്. പിന്നീടത് ആത്മീയമായ അടുപ്പമായിട്ട് മാറും. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പണ്ട് കാലത്ത്, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, നിങ്ങൾക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. ഞങ്ങളുടെയൊക്കെ കൊച്ചിലെ എന്നൊക്കെ പറയാം, ഈ കല്യാണം കഴിക്കുന്ന ആൾക്കാർ പുതുപ്പെണ്ണും പുതു പുതുച്ചെറുക്കനും അല്ലെ, കല്യാണപ്പെണ്ണും കല്യാണ ചെറുക്കനും കൂടെ കൂടിയും ഈ എന്നാ വിരുന്നിന് പോകുന്ന ഒരു പതിവുണ്ട്. ഇപ്പോഴൊക്കെയാണ് കാറിലൊക്കെയാണ് പോകുന്നത്. പണ്ടങ്ങനല്ല, ബസ്സിലൊക്കെയാണ് അവർ പോകുന്നത്. അപ്പോൾ ബസ് നമ്മളിങ്ങനെ ബസ്സിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും കാണാം, ഉടയാത്ത മുണ്ട് മുണ്ടുമായി ഒരു ഒരു ചെറുക്കൻ മുണ്ടുമൊക്കെ മടക്കി കുത്തി, അവൻ്റെ മടക്കി കുത്ത് കാണുമ്പോഴേ അറിയാം ഇത് രണ്ടാം ദിവസമാണ് ഉടുക്കുന്നതെന്ന്. പിന്നെ എടുത്താ പൊങ്ങാത്ത ഒരു സാരിയൊക്കെ ചുറ്റി ഒരു പെണ്ണും മുട്ടി ഉരുമി വരുന്ന കാണാം. ഇവിടെ അവർ കല്യാണം കഴിച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും പുതുപ്പെണ്ണും പുതുച്ചെറുക്കനുമാണ്. എന്നിട്ട് അവനങ്ങോട്ട് വന്നിട്ട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വന്ന് അവനൊരു ഓട്ടോ ഒക്കെ ഉണ്ട്, എല്ലാ ബസ്സും ഒക്കെ ബോർഡിലൊക്കെ നോക്കി, ഓ ഇത് അങ്ങോട്ട് ഇവിടുന്ന് എങ്ങാണ്ട് കുരിശുമൂട് ചൈന ചെയ്യുന്ന കുരിശുമൂട് വരെ അങ്ങോട്ട് പോയാൽ മതി. എന്നാലും അവൻ്റെ ആ പരിജ്ഞാനം മുഴുവൻ അങ്ങോട്ട് ആ വണ്ടി അതാ അതാണ് ഇത് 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 ഫാസ്റ്റ് പാസഞ്ചറാണ്, നമുക്ക് ഫാസ്റ്റായാലും അങ്ങോട്ട് കയറാമെന്ന്. അവളെയും കൊണ്ട് ഫാസ്റ്റേ കയറുക, ഒരു രൂപ ഒരു രൂപ പോയിന്റിലാണ് ഇറങ്ങേണ്ടത്. ആ എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരിക്കണം. ആദ്യത്തെ ദിവസങ്ങളല്ലേ, ഒരുമിച്ച് ഇരിക്കണം. നമ്മുടെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബസ് രണ്ടുപേർക്കും കൂടെ ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമുണ്ടോ? ഒന്നര ആൾക്കാർക്ക് ഇരിക്കാനുള്ള സ്പേസേ ഉള്ളൂ അവിടെ പ്രൈവറ്റ് ബസ്. അപ്പോൾ അവർ നോക്കിയപ്പം രണ്ട് എല്ലാ സീറ്റയിലും ആളാണ്. രണ്ട് സീറ്റയിലായിട്ട് ഓരോ ചേട്ടത്തിമാരിരിപ്പുണ്ട്. അതിലൊരു ചേട്ടത്തി ഏതാണ്ട് കള്ളത്തരമൊക്കെ പറഞ്ഞ് മുമ്പിലോട്ട് മാറ്റി ഇരുത്തിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ ആ സീറ്റിലോട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ്. ആ കല്യാണം കഴിഞ്ഞ രണ്ടാം ദിവസമാണ് കേട്ടോ.
അപ്പോൾ എന്നിട്ടിരുന്നു, അവളെ അപ്പുറത്തിരുത്തി. എന്നിട്ട് ഇവൻ ഇപ്പുറത്തിരുന്നിട്ട് ആ ഇടത്ത് കൈയെടുത്ത് അവളുടെ തോളത്തോട്ടൊക്കെ ഇട്ട് ഒരു ഇരിപ്പാണ്. അത് കഴിയുമ്പോൾ വണ്ടി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും അവനിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാൻ തുടങ്ങും. ഏ, ഇതാണ് ഓട്ടോറിക്ഷ. ഓ അത് ശരി, ഇതായിരുന്നു ഞാൻ ഓർത്തിത് സ്കൂട്ടറാണ്. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ദിവസം തേങ്ങ കാണിച്ചിട്ട് മാങ്ങ എന്ന് പറഞ്ഞാലും പെണ്ണത് സമ്മതിക്കും. ഒരു രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും ഇതെടുത്ത് എറിയാൻ തുടങ്ങും അല്ലേ? ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം വരെ അവള് ടോളറേറ്റ് ചെയ്യും ഇതൊക്കെ, പോട്ടെ. അപ്പോൾ എന്നിട്ടിങ്ങനെ വണ്ടിയൊക്കെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്നു, ഓരോ കാര്യങ്ങൾ അവൻ കാണിച്ചു കൊടുക്കുന്നു. അതാണ് ഇതാണ് ഇതാണ്. അവളെല്ലാം മേരിക്കുണ്ടൊരു കുഞ്ഞാടെന്ന് പറയുന്നത് പോലെ ഇരുന്ന്, ഓ അത് ശരി, ഇങ്ങനെയായിരുന്നല്ലേ, ഓ എല്ലാം കുറേ നാൾ കുറേ അതിങ്ങനെ അങ്ങ് പോകുന്നു. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇതേ ബസ്സിൽ തന്നെ ഇരിക്കുമ്പം കാണാം ഒരു കൊലുന്നം പാൻസും ഇട്ട് ഒരു ഷർട്ടും ഇട്ട് കഷത്തിലൊരു ഒരു കൊടയും വെച്ച് ഒരുത്തനിങ്ങനെ ഫ്രണ്ടിൽ നടന്നു വരുന്നു. പുറകെ ഒരു പെണ്ണ് ചുരിദാറും ഇട്ട് രണ്ട് കയ്യിലും എടുത്താൽ പൊങ്ങാത്ത രണ്ട് ബാഗുമായി അകലെയായി അവനെ അനുഗമിക്കുന്നു. നമ്മൾ ഇവിടെ നല്ല നല്ല പരിചയമുണ്ടല്ലോ, ഓ ഇതാണ് പഴയ റൊമാൻറ്റിക് കപ്പിൾസ്, ഇവർക്ക് എന്നാ പറ്റി? നമ്മൾ ഓർക്കും അന്ന് എന്നാ ഒരു വരവായിരുന്നു, മുട്ടി ഒരുമിയുള്ള ഒരു വരവ്. എന്നിട്ട് ബസ് കണ്ടപ്പോൾ അവൻ പറയുക, എടി നീ മുമ്പിൽ കയറിക്കോ, ഞാൻ ദേ പുറകിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവർ തമ്മിൽ പിണങ്ങിയോ? പിണങ്ങിയതായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു കണ്ടുപിടുത്തം കേട്ടോ, എൻ്റെ ഒരു എല്ലാ എൻ്റെ ഒരു ഊഹമാണ് കേട്ടോ. ആ അതായത് അതായത് ആദ്യത്തെ ഘട്ടമാണ് ശാരീരികമായ അടുപ്പം, മുട്ടി ഒരുമിയൊക്കെ ഇരിക്കണം. കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ആ അടുപ്പം മാറി മാനസികമായ അടുപ്പമായിട്ട് മാറി. ഇനിയിപ്പോൾ അവൾ ഫ്രണ്ടിൽ കയറിയാലും കുഴപ്പമൊന്നുമില്ല, ഇവനൊരു ഉറപ്പായി, ഇവൻ ഇറങ്ങുന്ന സ്റ്റോപ്പിൽ തന്നെ അവളും ഇറങ്ങിക്കോളും എന്നൊരു ഉറപ്പായി, അവൾക്കും ഉറപ്പായി, അവൾ മുമ്പിലാണെങ്കിലും ഇവിടെ ടിക്കറ്റ് എടുത്തോളും എന്ന് നമുക്ക് ഒരു ഉറപ്പായി. അതൊരു മാനസികമായ അടുപ്പത്തിൻ്റെ അവസ്ഥയാണ്. അത് കൂടിക്കഴിയുമ്പോഴത്തേക്കും ആ അതൊരു ആത്മീയമായ അടുപ്പമായിട്ട് മാറും. അത് കുറച്ചുകൂടെ സ്പിരിച്വലായിട്ടുള്ള ഒരു അടുപ്പം. ദൈവമാണ് ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതെന്ന്, ഞങ്ങളെ വിളിച്ചതെന്ന്. നിങ്ങളൊക്കെ ആ അവസ്ഥയിലെത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെയൊക്കെ കണ്ടിട്ട് ആത്മീയമായ അടുപ്പത്തിൻ്റെ അവസ്ഥയിലെത്തിയവരാണ് മിസ്സിസാഗ കത്തീഡ്രൽ പള്ളിയിലെ എല്ലാവരും. ആണോ? ആ ഞങ്ങളുടെ കാര്യമൊന്നുമല്ല പിതാവി പറയുന്നത്. മാനസികമായ അടുപ്പത്തിലെങ്കിലും എത്തിയോ എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മാനസികമായ അടുപ്പത്തിലെങ്കിലും എത്തിയോ. വിവാഹത്തിന്റെ ജൂബിലിയൊക്കെ ആഘോഷിക്കുന്ന ചേട്ടത്തിയാണ്. എന്നിട്ട് പറയുക, അതിനാ ഇപ്പോഴും അങ്ങ് എന്നോട് തന്നെയാണോ സ്നേഹമെന്ന് എനിക്ക് സംശയമാണ്. ഇരുപത്തഞ്ച് വർഷമായി ഉണ്ട് താമസം തുടങ്ങിയിട്ട്, ഇരുപത്തഞ്ച് വർഷമായി, പക്ഷേ ഇതുവരെ ഒരു മാനസികമായ അടുപ്പത്തിലേക്ക് വന്നിട്ടില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, മാനസികമായ ഒരു അടുപ്പം. അതായത് പരസ്പരം ഉള്ള ഒരു ഒരു ഉറപ്പാണല്ലോ മാനസികമായ അടുപ്പം. അത് കൂടിക്കഴിയുമ്പോഴാണ് ഇത് ദൈവത്തിൻ്റെ വിളിയിലാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് എന്നുള്ളൊരു ചിന്തയിലേക്ക് വരുമ്പോഴാണ് അതൊരു ആത്മീയമായ അടുപ്പമായിട്ട് മാറുന്നത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ദമ്പതികളോട് പറയാനുള്ളത്, നിങ്ങൾ പിള്ളേരെ അല്ല കൂടുതൽ സ്നേഹിക്കുന്നത്. ഈ പിള്ളേർക്കൊന്നും മലയാളം മനസ്സിലാകാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
നിങ്ങൾ കുഞ്ഞുങ്ങളെ അല്ല കൂടുതൽ സ്നേഹിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയാണ് സ്നേഹിക്കേണ്ടത്. കാരണം ഈ പിള്ളേരെല്ലാം വളർന്നു കഴിയുമ്പം നിങ്ങളെ ഇട്ടേച്ച് പോകാനുള്ള പാർട്ടികളാണ്. അന്നേരത്തേക്കും ഉണ്ടല്ലോ നിങ്ങൾ ബോറടിച്ച് ബോറടിച്ച് വീട്ടിലിരിക്കും. കാരണം എന്നാ, ഓ കെട്ടിയവനോടൊരു ബന്ധമൊന്നും ആയിട്ടില്ല, ഭയങ്കര ബോറ് പരിപാടിയായത്. പരിചയമില്ലാത്തവർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്ന അവസ്ഥയുണ്ട് അല്ലേ? അതാണ് എന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും. അത് പിള്ളേർ പെട്ടെന്നങ്ങ് വളർന്നു പോകും കേട്ടോ, നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല. പിള്ളേർ പെട്ടെന്നങ്ങ് വളർന്ന് അവർ അവരുടെ പാട്ടിന് പോകും. ആ പക്ഷേ നമുക്കങ്ങനെ പോകാൻ പറ്റുമോ? കല്യാണം കഴിച്ച് കെട്ടിയോട് കെട്ടിയോൾക്കും ഞാൻ പോവുക, പിള്ളേരുടെ പിള്ളേരുടെ എല്ലാ കാര്യം കഴിഞ്ഞ് ഞാൻ ഇനിയും പോവാന്ന് കൊണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഇത് അവസാനം ആരുടെയെങ്കിലും ശ്വാസം തീരുന്നോടം വരെയുള്ള ഒരു പരിപാടിയാണ് ഈ ദാമ്പത്യം. അപ്പോ നിങ്ങൾ തമ്മിലൊരു സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടോ? ഒരു സൗഹൃദം നിങ്ങളുടെ ഇടയിൽ വളരുന്നില്ലെങ്കിൽ, ഒരു സ്നേഹത്തിന്റെ അനുഭവം നിങ്ങളുടെ ഇടയിൽ വളരുന്നില്ലെങ്കിൽ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഭയങ്കര ബോറടിയിലായിരിക്കും കേട്ടോ. ആദ്യം പത്രം നേരെ പിടിച്ച് വായിക്കും, ഉച്ച കഴിയുമ്പം തലയും തിരിച്ച് പിടിച്ച് വായിക്കും, പിന്നെ സൈഡ് പിടിച്ച് വായിക്കും. കാരണം സമയമുണ്ട് ഇഷ്ടം പോലെ. കാരണം കൂടെയുള്ള ആളുമായിട്ട് ഒരു വർത്താനം പറയാൻ ഒന്നും തോന്നുന്നില്ല. ഒരു ഞങ്ങൾ തമ്മിൽ സംസാരത്തിൻ്റെതായ ഒരു ഒരു പാരസ്പര്യവും ഇല്ല, പൊതുവായ ഒരു വിഷയം ഞങ്ങൾക്ക് സംസാരിക്കാനില്ല എന്നുള്ളൊരു രീതിയിലേക്ക് വരികയാണ്. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാം സ്ഥാനമാണ് കുഞ്ഞുങ്ങൾക്ക് നിങ്ങളോട് തോന്നേണ്ട ഒരു സുരക്ഷിതത്വം, ഒരു സുരക്ഷിതത്വത്തിന്റെ ഒരു ബന്ധം, അതാണ് വേണ്ടത്. അതായത് മക്കളെ, നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട ഒരു ഉറപ്പെന്താ? മക്കളെ, നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കണം, പഠിക്കണം, എല്ലാം ചെയ്യണം. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പപ്പായുടെ മമ്മയുടെ അടുത്ത് വരണം. We are there to protect you. അതാണ് നമുക്ക് കൊടുക്കേണ്ട ഒരു വലിയ ഒരു ഒരു ഉത്തരവാദിത്വം. അതുകൊണ്ടാണ് അവരെ നമ്മൾ ഈ പാമ്പറിങ് അല്ല നടത്തേണ്ടത്. അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ചെയ്തു കൊടുക്കേണ്ട ഒരവസ്ഥയല്ല. രണ്ട് കാലിൽ നിൽക്കാൻ അവരെ പഠിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഇവിടെയൊക്കെയുള്ള ഒരു ഗുണം, അവർ ഇവിടുത്തെ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എനിക്ക് തോന്നുന്നു, ഇവിടുത്തെ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളരാനുള്ളൊരു പരിശീലനം അവർക്കുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പിള്ളേരെയും കൊണ്ടൊരു ക്യാമ്പിനൊക്കെ പോകാന്ന് പറഞ്ഞാൽ പേരൻസ് എല്ലാം അതിനകത്ത് ഇടപെടും. അവിടെ ക്യാമ്പിൽ എന്ത് സൗകര്യങ്ങളുണ്ട്, കൊച്ചിന് എന്തെല്ലാം. ഇപ്പോൾ ഇപ്പം നാട്ടിൽ എയർ കണ്ടീഷൻ സ്കൂളുകൾ തുടങ്ങി, നിങ്ങൾ അറിഞ്ഞോ? ആ എയർ കണ്ടീഷൻഡ് സ്കൂളുകൾ, വീട്ടിൽ നിന്ന് എയർ കണ്ടീഷൻ ബസ്സിൽ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നു. വൈറ്റ് ലഗോൺ കോഴികളെ പോലെ കുഞ്ഞുങ്ങൾ അതിനകത്ത് കയറി ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല. എന്നിട്ട് അവിടെ കൊണ്ട് ഇറക്കുന്നു. അവർ എയർ കണ്ടീഷൻ മുറികൾ, ഭയങ്കര സൗകര്യങ്ങളിലാണ്. ഈ പേരൻസ് വിചാരിക്കുന്ന ഇങ്ങനെ സൗകര്യം കൂടുന്നതനുസരിച്ച് ഈ പിള്ളേര് നല്ല മിടുക്കരായിട്ട് വളരുമെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടത് എന്താണ്? അവർക്ക് ഒരു ഒരു പ്രൊട്ടക്ഷനാണ് വേണ്ടത്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതിനേക്കാളും അവർക്ക് ജീവിക്കാനൊരു ധൈര്യമാണ് വേണ്ടത്. ഇവിടെ പിള്ളേർക്ക് ഈ ക്യാമ്പിങ്ങിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കടപ്പുറത്തൊക്കെ പോയി ഈ ടെൻറ്റും അടിച്ച് ഇതുങ്ങൾ അതിനകത്ത് രാത്രി കടന്നുറങ്ങിക്കണം. അതുകൊണ്ടായിരിക്കും ഇവർക്ക് ഒരു പ്രശ്നവുമില്ല. കുറച്ചും കൂടെ അവർ രണ്ട് കാലം നിൽക്കുന്ന പിള്ളേരാണ്. ഏറ്റവും മിനിമത്തിലൊക്കെ ജീവിക്കാനൊരു പരിശീലനം നിങ്ങളറിയാതെ ഈ സംസ്ഥാനം അവർക്ക്, ഈ രാജ്യം അവർക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കത്തില്ലായിരുന്നു. അയ്യോ അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ ഒന്നും ക്യാമ്പിനൊന്നും ഞങ്ങൾ വിടത്തില്ല, ഞങ്ങളുടെ പിള്ളേരെ ഞങ്ങളുടെ ടെൻറ്റിനകത്ത് കിടന്നുറങ്ങാനൊന്നും ഞങ്ങൾ വിടത്തില്ല എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ടായിരിക്കും നിങ്ങളെ അധികം ഉൾപ്പെടുത്താതെ അറിയിക്കാതെ അവരിതൊക്കെ ചെയ്യുന്നുണ്ട്. അത് പിള്ളേർക്ക് ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ പിള്ളേരെ വളർത്തുകയാണ്. ഒരു ന്യൂജൻ പപ്പ എന്നോട് പറഞ്ഞൊരു കാര്യം, അതായത് എനിക്കൊരു വലിയ ഇഷ്ട സന്തോഷമായിരുന്നു. അതാ ഞാൻ എനിക്ക് അവരെ ഒത്തിരി ബുദ്ധിമുട്ടി ജീവിച്ച ഒരു കുടുംബത്തിലാണ്. എനിക്കൊരു നല്ല വീട് മേടിക്കണം, വീട് വെക്കണം, ഒരു കാറ് വാങ്ങണം, എന്നിട്ട് കാറേൽ ഈ പിള്ളേരെയും ഭാര്യയൊക്കെ കൊണ്ടുപോകണം, അത് വലിയ ഇഷ്ടമാണ്. ഏതായാലും എന്നെ ഡിഗ്രി കഴിഞ്ഞ പാടെ ഗൾഫിലെങ്ങാണ്ട് പോയി കഷ്ടപ്പെട്ടു, നാട്ടിലൊരു പത്ത് സെൻറ്റ് ഭൂമി മേടിച്ചു, സാമാന്യം നല്ലൊരു കൊച്ചു വീടും പണിതു, ഒരു മാരുതി കാറും മേടിച്ചു. ഇച്ചിരി പഴയതാട്ടോ, എൻ്റെ കഥകളെല്ലാം ഇച്ചിരി പഴയതാണ്. മാരുതി ആൾട്ടോ കാറും മേടിച്ചു. അപ്പോൾ അതെല്ലാം അതേലിങ്ങനെ ഭാര്യയും പിള്ളേരെയും കൊണ്ട് പള്ളിയിലൊക്കെ പോകും. പള്ളിയൊക്കെ തൊട്ടടുത്താ, എന്നാലും പുള്ളിയുടെ ഒരു സന്തോഷം, കാരണം ഒരു വണ്ടിയൊക്കെ മേടിച്ചില്ലേ, ഇത് കൊണ്ടുപോട്ടെ. അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, എൻ്റെ അച്ചു, കഴിഞ്ഞ ദിവസം എൻ്റെ ആറാം ക്ലാസ്സുകാരൻ പയ്യൻ എന്നോട് പറയുക, പാപ്പാ പാപ്പ ആണാണെങ്കിൽ ഈ മാരുതി ആൾട്ടോ കൊണ്ടുപോയി തോട്ടിലെറിഞ്ഞിട്ട് ഒരു ഡസ്റ്റർ ഇങ്ങോട്ട് മേടിച്ചോണ്ട് വരാൻ. അന്ന് അതാണ് ഏറ്റവും നല്ല വണ്ടി. അത് കേട്ടപ്പോഴാണ് ഇയാൾക്ക് തോന്നിയത്, കർത്താവേ, എന്നെ ഞാനാക്കിയ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എൻ്റെ കുഞ്ഞിന് ഞാൻ നഷ്ടപ്പെടുത്തി കൊടുത്തല്ലോ. എന്നെ ഞാനാക്കിയത് ആ കഷ്ടപ്പാടുകളും ഇല്ലായ്മകളുമാണ്. അത് എൻ്റെ കൊച്ചിന് കൊടുക്കാൻ എനിക്ക് സാധിച്ചില്ല. അവനുള്ളതെല്ലാം ഞാൻ കൊടുത്തു. അവനിപ്പോൾ പറയുന്നത് കണ്ടില്ലേ, അവന് അവൻ ഈ അപ്പൻ എങ്ങനെ കാലുണ്ടാക്കുന്നൊന്നും അവനറിയണ്ട. അവന് ഡസ്റ്റർ മേടിച്ചോണ്ട് വരാനാണ് പറയുന്നത്, അതായത് വലിയ വണ്ടി മേടിച്ചോണ്ട് വരാൻ. ഇതാണ് പലപ്പോഴും ഈ പാമ്പറിങ്ങിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കേണ്ട ഉൾക്കരുത്ത്, ജീവിക്കാനുള്ള ധൈര്യം കൊടുക്കാൻ പറ്റാതെ വരികയാണ്. നാട്ടിലൊക്കെയുണ്ട് ചില അമ്മമാർ, ന്യൂജൻ മമ്മിമാർ, വെള്ളിയാഴ്ച വൈകുന്നേരം ആവുമ്പം തന്നെ കാറൊക്കെ ഓടിച്ച് മോൻ്റെ ഹോസ്റ്റലിലേക്കൊരു പോക്കുണ്ട്. എന്തിനാണെന്നറിയാവോ? അവനാ ഒരാഴ്ച മുഴുവൻ ഇട്ട് നാറ്റിച്ചിട്ടിരിക്കുന്ന സർവമാന ഡ്രസ്സും അതെല്ലാം ഏതാണ്ട് തിരിശേഷിപ്പ് പെറുക്കിയെടുക്കുന്നത് പോലെ ഈ അമ്മ പോയി കളക്ട് ചെയ്യുകയും അതെല്ലാം പ്രത്യേക പ്രത്യേക ബാഗിലാക്കുകയും എന്നിട്ട് പുതിയ ഒരു സെറ്റ് ഡ്രസ്സ് അവനങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അതങ്ങോട്ട് കൊണ്ടുവന്ന് വലിയ കാര്യത്തിൽ വലിയ ആരാധനയോടെ അതെല്ലാം അങ്ങോട്ട് കഴുകിയിട്ട് തേച്ച് വൃത്തിയാക്കി പിന്നെയും വെള്ളിയാഴ്ച പോകും കൊടുക്കാൻ.
ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി ഈ അമ്മയ്ക്കിട്ട്. അതായത് ഈ പയ്യന് അവനൊരു തുണി അലക്കാൻ അറിയത്തില്ല, അവനൊന്നും അറിയത്തില്ല. അവനോട് മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ അവൻ പലചരക്കടയിൽ പോയി ചോദിക്കും മരുന്ന് തരാൻ. ആ രീതിയിലാണ് നമ്മൾ വളർത്തിക്കൊണ്ട്. ഇവിടെ പിന്നെ ഏതായാലും അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. ഇവിടെ ഇവരുടെ സംവിധാനം തന്നെ കുഞ്ഞുങ്ങളെ രണ്ട് കാലിൽ നിൽക്കാൻ സഹായിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിക്കേണ്ടത് നല്ല ബന്ധങ്ങളുടെ ഒരു സുരക്ഷിതത്വമാണ്. അത് നിങ്ങളും നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധവും അവർ തമ്മിലുള്ളൊരു ബന്ധവും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ഒരു അടുപ്പമാണ്. മക്കളുമൊക്കെ തമ്മിലൊരു അടുപ്പം. അതിനെന്താ ചെയ്യേണ്ടത്? അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കണം. ഭാര്യയും ഭർത്താവും കൂടെ ബന്ധം നന്നാകാൻ എന്നെ എടുക്കണം? പത്ത് മിനിറ്റ് ഒരു ദിവസം പത്ത് മിനിറ്റ് ഒരു സ്നേഹവർത്തമാനം പറയണം. അത് സ്നേഹവർത്തമാനം പറയാമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതാ. പക്ഷെ അവളുടെ വർത്തമാനം കേട്ടപ്പോൾ പിന്നെ എൻ്റെ സർവ്വ കൺട്രോളും പോയി. പിന്നെ തല്ലിലും അടിയിലാണ് അവസാനിച്ചത്. അത് അങ്ങനെ ആകരുത്. പിടിച്ചു നിന്ന് ഒരു പത്ത് മിനിറ്റ് മതി, ഒത്തിരി കൂടുതൽ സമയം വേണ്ട. പത്ത് മിനിറ്റെങ്കിലും സഹിച്ചു നിന്ന് ഒരു സ്നേഹവർത്തമാനം പറഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പം അറിയാതെ നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടും. നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്നേഹം തോന്നും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുപോലെ തന്നെയാണ് മക്കളും. മക്കളുടെ കൂടെ കുറച്ച് സമയം ചെലവഴിച്ച് അവരുമായിട്ടൊക്കെ ഒന്ന് അവരെ ഒന്ന് അക്കമ്പനി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ സുരക്ഷിതത്വം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചാൽ, പരസ്പരം കെയറിങ് കൊടുക്കുന്ന ഒരു ഒരു വ്യക്തികളുടെ സമൂഹമായിട്ട് മാറാൻ സാധിച്ചാൽ തന്നെ ഒത്തിരി വ്യത്യാസമാണ്. പിള്ളേര് നല്ല മിടുക്കരായിട്ട് അങ്ങ് പൊക്കോളും. നമ്മുടെ പാലാക്കാരനൊരു ചേട്ടനെ ചേട്ടത്തിയും അമ്മച്ചി അച്ചായനെ എനിക്കറിയാം. അവരുടെ മൂത്ത മകന് ഇന്ത്യയുടെ ഏതോ അംബാസഡറായിട്ടാണ് റിട്ടയർ ചെയ്തത്. രണ്ടാമത്തെ മകൻ കോളേജ് പ്രിൻസിപ്പാള്, മൂന്നാമത്തെ നാലാമത്തെ മക്കൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയോ മറ്റോ എംപ്ലോയീസ്. എല്ലാം നാല് മക്കളും നല്ല അവസ്ഥയിലാണ്. ഈ അച്ചായനെ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അമ്മയുടെ വിദ്യാഭ്യാസം സർക്കാർ രേഖകളിൽ ഇല്ല. ഇവര് എങ്ങനെ ഈ നാല് മക്കളെ പിടിച്ചാ കിട്ടാത്ത പോലെ ഇവന്മാര്, അതും ആ മക്കൾ മാത്രം, ഇവന്മാർ ഓരോ ഉഴപ്പുമില്ലാതെ പഠിച്ചു കയറിപ്പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അപ്പൻ്റെ അമ്മയുടെയും ജീവിതം കാണണം. അവരിങ്ങനെ വലിയ റൊമാൻറ്റിക് കപ്പിളൊന്നുമല്ല, പക്ഷെ അവർ തമ്മിലുള്ളൊരു ഭയങ്കര ഒരു ഐക്യമുണ്ട്. അത് രാവിലെ അമ്മ എഴുന്നേൽക്കും നാല് മണിയാകുമ്പം, എന്നിട്ട് വിളക്കൊക്കെ കത്തിക്കും. അത് കഴിയുമ്പോൾ അപ്പനെ വിളിച്ച് എഴുന്നേൽപ്പിക്കും. ഓ കട്ടൻ കാപ്പി കൊണ്ടുപോയി കൊടുക്കും, അപ്പന് കൊണ്ടുപോയി കൊടുക്കും. രണ്ടുപേരും കൂടി ഇരുന്ന് നമസ്കാരം ചൊല്ലും. അത് കഴിഞ്ഞ് അപ്പൻ പിന്നെ റബ്ബർ, കുറച്ച് റബ്ബറുണ്ട്, അത് വെട്ടാനായിട്ട് അപ്പനങ്ങ് രാവിലെ തന്നെ റബ്ബർ വെട്ടാനായിട്ട് പോകും. അമ്മ വന്ന് അമ്മ മക്കളെയൊക്കെ ഓരോന്നിനെ ഓരോന്നിനെ എഴുന്നേപ്പിച്ചിരുത്തും. പറഞ്ഞു കൊടുക്കാനും പഠിപ്പിക്കാനും ഒന്നും അമ്മയ്ക്ക് അറിയത്തില്ല. എഴുന്നേപ്പിച്ചിരുത്തും, എഴുന്നേപ്പിച്ചിരുത്തി കാപ്പിയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കും. മക്കളെല്ലാം സ്കൂളിൽ പോയി കഴിയുമ്പോഴത്തേക്കും അമ്മയും കൂടെ പുറകെ അപ്പൻ്റെ പുറകെ പോകും, റബ്ബർ പാലെടുക്കാനും ഷീറ്റടിക്കാനും ഒക്കെ ആയിട്ട്. വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ രണ്ടുപേരും കൂടെ തിരിച്ചു വരും, ഭക്ഷണമൊക്കെ കഴിക്കും. അത് കഴിഞ്ഞ് അപ്പൻ നാട്ടിലോട്ടൊക്കെ ഒന്ന് പോകും. പിന്നെ വൈകുന്നേരം എല്ലാവരും കൊണ്ടിരുന്ന് കുരിശ് വരയ്ക്കും. ഇങ്ങനെ ഒരു സാധാരണ ജീവിതം.
പക്ഷേ അവരുടെ മക്കള് അവരുടെ മക്കള് കണ്ടു വളരുന്ന മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്ന മാതാപിതാക്കൾ ഒന്ന്, രണ്ട് നല്ല ഐക്യമുള്ള മാതാപിതാക്കൾ. ഇത് രണ്ടും മതി. പിള്ളേരുടെ മനസ്സ് നല്ല ആത്മവിശ്വാസമുള്ള മനസ്സായിട്ട് അങ്ങ് വളരും. അത് വളർന്നു കഴിയുമ്പോൾ പിന്നെ അവർ തന്നെ പഠിച്ചോളും. നിങ്ങളായിട്ട് അവരുടെ പുറകെ നടക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പുറകെ നടക്കുകയാണ്. ഇപ്പല്ലേ ഇപ്പോൾ ഓരോ വീട്ടിലൊക്കെ ചെന്ന് പിള്ളേരോട് നമ്മൾ ചോദിക്കും, മോനെ പരീക്ഷ എന്നാ? അവനുടനെ ഇങ്ങനെ കാണിക്കും, എന്നാ അവിടെ ചോദിക്കാൻ, അമ്മ അമ്മയോട് ചോദിക്കാൻ. അമ്മ ആ അടുക്കളയിൽ ടൈം ടേബിളൊക്കെ എഴുതി വെച്ചിരിക്കുക കൊച്ചിൻ്റെ പരീക്ഷയുടെ. അവനറിയത്തില്ല. അമ്മ ഇതും കണ്ട് ടെൻഷൻ അടിച്ച് മരിച്ച് ജീവിക്കുക. അമ്മ ഇതുപോലെ പഠിച്ചിരുന്നെങ്കിൽ ജില്ലാ കളക്ടർ ആയനെ നാട്ടിൽ. പക്ഷെ സാധിച്ചില്ല, ഈ കൊച്ചിൻ്റെ പുറകെ നടക്കുക. അപ്പോൾ ഇത് അങ്ങനല്ല. ഇത് അപ്പനും അമ്മയും അവർ ജീവിക്കേണ്ട രീതിയിൽ ജീവിക്കുന്നു, അവരൈക്യത്തോടെ ജീവിക്കുന്നു, അവരധ്വാനിച്ച് ജീവിക്കുന്നു, അവരലസതയിൽ സമയം ചെലവഴിക്കുന്ന അവർ കണ്ണ് കാണുന്നില്ല. അവർ ദൈവത്തെ വിളിക്കുന്നു, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെല്ലാൻ ചെയ്യുന്നു. ആ പിള്ളേര് നാലെണ്ണവും പിടിച്ചാൽ കിട്ടാത്ത പോലെ അവർ കയറിപ്പോയി. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ ആ ഒരു ബന്ധത്തിൻ്റെ സുരക്ഷിതത്വം അത് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ തന്നെ ഒരു വലിയ വ്യത്യാസമാണ്.